ഇവിടെ ആരുമില്ലേ? അല്ല, ഒരു തടിമാടത്തിയായിട്ട് ഞാനിവിടെ നിന്നിട്ട് നിനക്ക് കണ്ണു കണ്ടൂടെ? ഒന്ന് പോടി, നിന്നോടല്ല നിന്റെ മകളോടാ എനിക്ക് സംസാരിക്കണ്ടേ. ആ, നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? അവളെന്ത് വിചാരിച്ചാലും നിനക്കെന്താ? നീ എന്തിനാടി എൻ്റെ മകന്റെ പുറകെ നടക്കുന്നത്? അവൻ പുറത്തോട്ടിറങ്ങിയ വാല് പോലെ നീ കൂടെ ഉണ്ടല്ലോ. ദേ, ഈ പരിപാടി എൻ്റെ മകൻ്റെ അടുക്കെ നടക്കത്തില്ല. പിന്നെ നിന്റെ മനസ്സിൽ വല്ല മോഹം ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചോണ്ടിരുന്നാ മതി. ആഹാ, അത് കൊള്ളാലോ. എൻ്റെ മോൾ എന്തെങ്കിലും മോഹിക്കുന്നതിന് മുമ്പ് നിന്നെ വിളിച്ച് അനുവാദം ചോദിക്കണോ? മോളെ, നീ എന്തെങ്കിലും ആലോചിക്കുന്നതിന് മുമ്പ് ഇവരെ വിളിച്ചൊന്ന് അനുവാദം ചോദിച്ചേക്കണേ. നിങ്ങളെന്താ എന്നെ കളിയാക്കുവാണോ? പിന്നല്ലാണ്ട് എൻ്റെ മകള് വഴി കൂടെ പോകുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കയറി നടക്കാൻ നിന്റെ മകനോട് ആര് പറഞ്ഞേ? ആഹാ, വഴിയിൽ ആളുണ്ടെന്ന് കരുതി അവക്ക് വഴി കൂടെ നടക്കാതിരിക്കാൻ പറ്റുമോ? എന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ. അമ്മയും മോളും കൂടി കൂടുതൽ കളിയാക്കിയൊന്നും വേണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. രണ്ടിനെ ഞാൻ കാണിച്ചു തരാം. ഓ ആയിക്കോട്ടെ, ചെന്നാട്ടെ. നിക്കടി അവിടെ. നീ എന്തിനാടി അവിടെ മകൻ പുറത്തോട്ടിറങ്ങുമ്പോ അവിടെ പുറകെ വെച്ച് പിടിക്കുന്നത്? ദേ, ഞാനൊന്ന് പറഞ്ഞേക്കാം. നീ സീരിയസ് ആണെങ്കിലേ ഇത് മുറുകെ പിടിച്ചോ. അവൻ പുളിങ്കൊമ്പ. അവൻ്റെ അച്ഛൻ്റെ കയ്യിലേ നല്ല കാശുണ്ട്. പിന്നെ ഈ അമ്മ, അവരോട് പോവാൻ പറ.